കേസ് എല്ലാവർക്കും നീതു നാരംഗി ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഒത്തിരി പേര് എനിക്ക് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്റെ കമ്മൽ കളക്ഷൻ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമായിരുന്നു, ചേച്ചി കമ്മലൊന്ന് കാണിക്കാമോ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും എനിക്കൊരു വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇപ്പോൾ ഞാൻ കുറച്ച് എന്റെ കമ്മലുകൾസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടാലോ, നമുക്ക് വീഡിയോയ്ക്ക് പോവാലോ, പോവാം വീഡിയോയിലേക്ക്. കമോൺ. സ്റ്റഡ് എന്ന് തുടങ്ങാം കേട്ടോ. കണ്ടില്ലേ സ്റ്റഡിന്റെ ഇത് വരുന്നത്. പിന്നെ ഒരു ഒരു മാല ഉണ്ടായിരുന്നു, ആ മാലേന്റെ കമ്മലാട്ടോ. പിന്നെ ഇതാ ബ്ലാക്ക് സ്റ്റാർ. ഈ എലിഫൻറ്റിന്റെ കമ്മൽ കണ്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാട്ടോ എലിഫൻറ്റിന്റെ കമ്മൽ. കണ്ടോ ഇങ്ങനെ പോകുന്നേ. മൊത്തം പതിനാല് സ്റ്റഡ് ഉണ്ട്, പതിനാലാണെന്ന് തോന്നുന്നു. ആ പതിനാല് സ്റ്റഡ് ഉണ്ട്. പിന്നെ അതായത് കണ്ടോ, ഇത് എന്റെ ഒരു ഫ്രണ്ട്, അയ്യോ എവിടെ, ആ എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാട്ടോ. അതാ ഈ ലവ് ലവ് കൃഷ്ണശ്രുതി എന്ന് പറയും, അവളെനിക്ക് തന്നതായിരുന്നു. പിന്നെ വരുന്നതാണ് ഇത്, അതൊക്കെ കണ്ടോ ഹാങ്ങിങ് ടൈപ്പ് വരുന്ന കമ്മലുകളാട്ടോ. ഹാങ്ങിങ് ആയിട്ടുള്ള കമ്മലുകളാണ്. കണ്ടില്ലേ മയിൽപ്പീലി, ഇതിന്റെ ഒരു എവിടെ സെൻറ്ററിൽ ഇങ്ങനെ മയിൽപ്പീലിന്റെ ഇത് വരുന്നത്. ഇത് ഇതിന്റെ വൈറ്റ്, ഇതിന്റെ ഒരു വൈറ്റിന്റെത് എന്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ കമ്മലാട്ടോ. പിന്നെ ഇത് ഏട്ടൻ ശബരിമലയ്ക്ക് പോയി വരുമ്പോൾ കൊണ്ടുപോകാൻ കേട്ടോ. ഹാങ്ങിങ് ഉള്ളത് കുറച്ചുണ്ട്. ഇത് കണ്ടോ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. അത് യൂട്യൂബിൽ നിന്ന് ഗിഫ്റ്റ് തന്നതാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടില്ല, അന്ന് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ ആ ഗിഫ്റ്റ് കിട്ടിയത്. പിന്നെ ഇത് കണ്ടോ, പിന്നെ ഇത് ഏട്ടൻ ശബരിമലയ്ക്ക് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതേപോലെ തന്നെ വേറൊരു കമ്മൽ. എത്ര എന്തൊക്കെ എത്ര കമ്മലുണ്ട് പറഞ്ഞാലും ചിലതൊക്കെ നമ്മളുടെ ഒരു ഫേവറേറ്റ് ആയിരിക്കും അല്ലേ. എപ്പോഴും എന്റെ ഒരു ഫേവറേറ്റ് ആട്ടത്, ഇയാളെന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇതാ കണ്ടോ, അതിലധികം ആൾക്കാർ അങ്ങനെ ചോദിക്കും കാത് കീറിപ്പോയില്ലേന്ന്. പക്ഷെ ഇതൊക്കെ കാണാനുമ്പം തോന്നുന്ന ആ പ്രൗഢിയൊക്കെ ഉള്ളൂ, ഇടുമ്പോൾ അത്ര വെയിറ്റ് ഒന്നുമില്ല. ഞാൻ വെയിറ്റ്ലെസ് ആയതേ ഞാൻ നോക്കി പൊതുവെ എടുക്കാറുള്ളൂ. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ല ഗ്രീന് കണ്ടോ. ഇത് ഇന്നാൾ ഞാൻ ലൈവിലിട്ടപ്പോൾ ആരൊക്കെ വെച്ച് ഇതാ അതിന്റെ വേറൊരു ടൈപ്പാണ്. പിന്നെ അതാ നമുക്ക് ചിലപ്പോൾ ഒത്തിരി ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ ചില ഡ്രസ്സ് തന്നെ മാറി മാറി ഇടും, സ്ഥിരമായിട്ടിടും. അപ്പോൾ ആൾക്കാരായിരിക്കും ഇവൾക്ക് ഈ ഡ്രസ്സ് തന്നെയുള്ളൂ. അതുപോലെ തന്നെ എന്റെ ചില കമ്മലിന്റെ കാര്യം ഇത് കണ്ടോ, ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ കമ്മലാണ്. ഇത് വൈറ്റ് സ്റ്റോൺ വരുന്നതും ഇത് ബ്ലൂ സ്റ്റോൺ വരുന്നതാണ്. ഇതൊക്കെ ഞാൻ ഇട്ടി ഇട്ടിട്ടില്ല. ഇതും അതുപോലെ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. അതൊക്കെ നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമ്മുടെ സബ്സ്ക്രൈബർ അയച്ചു. ഇതാണ് എല്ലാവരും പള്ളിമണി പള്ളിമണി എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുന്ന കമ്മൽ കണ്ടോ, പള്ളിമണി.
ഇത് ദീപം എന്ന് പറഞ്ഞ് കളിയാക്കുന്ന തൂക്കുവിളക്കാണോ എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഇതാ ഇതിങ്ങനെ പോയി. ഇത് ഗേറ്റ്, ജന ഗേറ്റാണോ ചോദിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി. പിന്നെ ജിംക്ക, ജിംക്ക എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ല ഭംഗിയില്ലേ ജിംക്കൂസ് കാണാനൊക്കെ? എന്താ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ, ഒരു ആൻറ്റിക്കിൽ വരുന്ന ടൈപ്പ്. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ബ്ലാക്ക് മെറ്റലിന് വരുന്ന ടൈപ്പാണ് ജിംക്ക. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഹാങ്ങിങ് വരുന്ന ടൈപ്പ്. ഇത് കണ്ടോ, ബാംഗ്ലൂർ ഡേയ്സിലുണ്ടല്ലോ നസ്രി ഇടുന്നൊരു കമ്മലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അതായത് ഒരു ജിംക്ക ടൈപ്പ്. പണയം വെക്കാൻ പോവുമല്ലോ അവൾ, പണയം വെച്ചിട്ട് എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടിയിട്ട് ആ കമ്മൽ ഞാൻ കുറേ തപ്പി, സ്വർണ്ണമല്ല കേട്ടോ, ഫാൻസി, പക്ഷെ കിട്ടിയില്ല. ഇത് കണ്ടോ, ആൻറ്റിക്കിൽ വരുന്നത് നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ഇത് ടൗണിൽ നിന്ന് എടുത്താന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് കണ്ടോ, ഇത് അധികം ഞാൻ ഫാൻസിന്നൊന്നും എടുത്തതല്ല കേട്ടോ. ഫാൻസിന്നൊക്കെ എടുക്കുമ്പോൾ എത്ര പൈസയാവും. ഞാൻ നമ്മുടെ ഹിന്ദിക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഹിന്ദിക്കാരൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വിൽക്കുമല്ലോ, ആ അതിലും കുറേയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിലും എനിക്ക് തോന്നുന്നത് നല്ല കളക്ഷൻസ് ഉണ്ട് അവരുടെ അടുത്ത്. ഈ ജിമുക്ക ഏട്ടൻ കൊണ്ടുവന്നാണ് ശബരിമലയ്ക്ക് പോയെന്നപ്പോൾ. പിന്നെ ഇതാ ഇതെന്താണ് അമ്മായി അമ്മായി തന്നതാണ് കേട്ടോ അത്. പിന്നെ വേറൊരു കമ്മൽ കാണിച്ചതേ. ഇത് കണ്ടോ, ഇതെന്താ സംഭവം? ഇത് നമ്മുടെ ഇത് കണ്ട ഈ കമ്മൽ, അതിൻ്റെ സ്റ്റഡാണത്. അത് പൊട്ടിപ്പോയപ്പോൾ ഞാനതെടുത്തിട്ട് ആ സ്റ്റഡ് രൂപത്തിലിടാലോ എന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ എനിക്ക് അറുപത്തിയാറ് കമ്മലുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടില്ലേ? ഓക്കെ, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതാ ഈ കമ്മലുണ്ടേ, അത് കാണിച്ചു കേട്ടോ, ഈ കമ്മലുണ്ട്. അപ്പം എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമ്മൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ? അപ്പോൾ okay, tata, thank you so much, bye, see you, have a nice day.